യു ഡി എഫിന്റെ വനിതാ എം എൽ എമാർ വ്യക്തമാക്കി. Kerala Vision News, Kozhikode.
Cyber ആക്രമണത്തിനെതിരെ കെ കെ ശൈലജ നൽകിയ പരാതിയിൽ കേസെടുക്കാൻ വൈകിയത് എന്തുകൊണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേസെടുക്കാൻ വൈകിയതിൽ Pinarayi Vijayan മറുപടി പറയണം. സി പി ഐ എം ഹാൻഡിലുകൾ നടത്തുന്നത് സ്ത്രീ വിരുദ്ധ പ്രചാരണമാണ്. എം എം മണി അടക്കമുള്ള ഇടതു നേതാക്കൾ സ്ത്രീകളെ അധിക്ഷേപിച്ചതിൽ എന്ത് നടപടി സ്വീകരിച്ചെന്നും സതീശൻ ചോദിച്ചു.
മാധ്യമ പ്രവർത്തകരായ വനിതകൾക്കെതിരായിട്ട് നടത്തിയ ഹീനമായ സൈബർ ആക്രമണങ്ങളുടെ ലിസ്റ്റ് എടുത്ത് ഞാൻ തരാം, ഒന്ന് വായിച്ചു നോക്കുക. അതിന് ആർക്കെങ്കിലും എതിരെ കേസെടുത്തിട്ടുണ്ടോ? ഒരു കേസും എടുത്തിട്ടില്ല. ആരാ ശരിക്ക് സ്ത്രീകളെ അവമാനിച്ചത്? പോസ്റ്റിട്ട ജയരാജൻ എന്താ പറഞ്ഞത്? വെണ്ണപ്പാളിയിലായ സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി സ്ഥാനാർത്ഥിയാണ്. വെണ്ണപ്പാളി സ്ത്രീകളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. ആ പരിപാടിയിൽ പങ്കെടുത്ത ആയിരക്കണക്കിന് സ്ത്രീകളെയല്ലേ അവമാനിച്ചത്? വെണ്ണപ്പാളി സ്ത്രീകളുടെ സ്വീകരണത്തിൽ മയങ്ങിപ്പോയി. അതാണ് സ്ത്രീവിരുദ്ധ നിലപാട്. ഈ ആവേശമൊന്നും കണ്ടില്ലല്ലോ. ആ എം എം മണി ലോകത്ത് പോയ എല്ലാവരും അധിക്ഷേപിച്ചപ്പോ ആ പെമ്പിളെ ഒരുമയെ, അവരുടെ സ്ത്രീകളെ, നാട്ടിലെ മുഴുവൻ സ്ത്രീകളെ അയാൾ അവമാനിച്ചില്ലേ? ഈ നിയമസഭയിൽ വെച്ചല്ലേ ഒരു ഒരു സി പി എംകാര് കൊല ചെയ്ത, ക്രൂരമായി കൊല ചെയ്ത ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയെ ആസ്ഥാന വിധവ എന്ന് പറഞ്ഞാൽ അധിക്ഷേപിച്ചത്. അന്ന് ഇവരൊക്കെ എവിടെ പോയി? അന്ന് ഇവരൊന്നും കണ്ടില്ലല്ലോ, ഞങ്ങളാരും കണ്ടില്ലല്ലോ.
വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസെടുത്തു. ന്യൂമാഹി പഞ്ചായത്ത് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലമിനെതിരെയാണ് പോലീസ് കേസെടുത്തത്.
മുസ്ലിം.